എന്താണെന്ന്
അത് രണ്ടും രണ്ടായിട്ട് പിടിക്കാം.
വരാ ഞങ്ങൾ ആക്രി കടയിൽ നിന്ന് കൊടുക്കുന്ന സാധനമാണിത്. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ ഇത് കണ്ടിങ്ങള് ഖുർആന് ഇത് കണ്ട ഒരു കേടുമില്ല. ഇത് കണ്ട ഫസ്റ്റ് തന്നെ കണ്ട ഒരു കേട് ഇതിനും സംഭവിച്ചിട്ടില്ല.
കാറ്റ് കണ്ടില്ല.
എന്താണിത് നിങ്ങൾക്ക് പേര് സൂക്ഷിച്ചാൽ ഇത് നിങ്ങൾ ഗൾഫുകാരൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം എന്നാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അവിടുന്ന് കൊണ്ടുവരുമ്പോൾ ഖുർആൻ ഓതുന്നവർക്ക് മാത്രം ആവശ്യം ഉണ്ടെങ്കിൽ കൊടുന്നാൽ മതി. വെറുതെ ഇത് ഇവിടെ തട്ടിക്കളിക്കുകയാണ് ആളുകൾ. ഇത് കണ്ട ആക്രി കടയിൽ നിന്നാണ് ഇപ്പം ഞങ്ങൾക്ക് ഇത് കിട്ടിയത്.
ഒന്ന് ഒന്ന് രണ്ടെണ്ണമല്ല, ഒരുപാടുണ്ട്.
ഭയങ്കര വിഷമമായി പോയി.
നോക്കാം,
ഒരുപാടുണ്ട് കണ്ടില്ല, ഇത് കേടില്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങളുമായി കണക്ട് ചെയ്താൽ തരും. ഇതാ ഒരു ഒരു കേട് കാരണം സംഗതി ഇതിനില്ല, ഒരു കേടില്ല.
ഇവര് അവിടുന്ന് ഫ്രീ ആയിട്ട് ഞങ്ങൾ കൊടുക്കുന്നതാണ്.
ഇതാണ്ടാ ഒരു കേടില്ല. അവിടെയൊക്കെ അടിപൊളി. ഇതാ പുതിയ പീസ് മാതിരി എന്താ കുറച്ചെങ്ങനെ കേടുള്ളൂ. ഇത് നമ്മൾ അത് ആളുകളോട് ചോദിച്ചിട്ട് ഇത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് അതിനനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നത്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് ആർക്കും വേണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ട്.
ഒന്നാകുമ്പോൾ വീട്ടിലുള്ളവർ എന്താ ചെയ്യുക? ഒരു മൂന്നെണ്ണം നാലെണ്ണം ഉണ്ടാവുള്ളൂ വീട്ടിലുണ്ടാവുള്ളൂ.
അതെ, ഒരു പേരിൽ ഒരു മൂന്നോ നാലോ ഖുർആൻ ഉണ്ടാവുള്ളൂ.
സൂക്ഷിച്ചാൽ മതിയല്ലോ.
ഇത് ഒന്നായിട്ട് അവിടെ ചാക്ക് കണക്കിന് വന്ന് കെട്ടിക്കിടക്കാണ്. ഇപ്പം ഞങ്ങൾ രണ്ട് ചാക്കാണ് അവിടെ നിന്ന് കൊടുക്കുന്നത്.
ആ ഒരു കടയിൽ
ആ ഒരു കടി രണ്ട് ചാക്ക് നമുക്ക് കിട്ടി. അപ്പോൾ അതാണ് ഇപ്പോൾ ഞങ്ങളിത് കൊടുക്കുന്നത്.
ഇതേമാതിരി പല കടയിലുണ്ടാവില്ലേ, ആക്രി കടയിലുണ്ടാവില്ലല്ലേ.
പല കടയിലുണ്ടാവും, ഇത് ഉണ്ടാവും തീർച്ചയായിട്ടും. ഇതൊന്നും ഇങ്ങനെ വേസ്റ്റായി കളയരുതിട്ടാ. നമ്മൾ ഒന്നൊക്കെ നമ്മളെ വീഡിയോ തന്നെ നിങ്ങൾ പറയണ്ട. ഞങ്ങൾ ഭയങ്കര പോയപ്പോൾ ഒരു ചങ്ങായി ഇത് കൊണ്ടമാനം എടുത്തിട്ട് അപ്പം ഒന്ന് പോയി കണ്ട് അയാൾ വീഡിയോ ചെയ്തപ്പോഴാണ് മൂപ്പര് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ സ്ഥലത്തൊക്കെ ഉണ്ടാവും നോക്കിയതാണ്.
അപ്പൊ ഞങ്ങൾ വെറുതെ അന്വേഷിച്ച് നോക്കിയതാണ്.
അപ്പോൾ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ കണ്ടമാനം കടി ഒരു കടി രണ്ട് ചാക്ക്.
ഒരു കടയിലെ കയറ്റിട്ട്
അപ്പോൾ ഞങ്ങൾ ഇത് ഷെയർ ചെയ്യാം, ജനങ്ങളിലേക്ക് എത്തട്ടെ. എന്താ വെച്ചാൽ നമ്മളെ ഉസ്താദുമാരൊക്കെ എന്താ ചെയ്യുക, ഇതിനെപ്പറ്റി നല്ല പറഞ്ഞു കൊടുക്കണം. എല്ലാ മദർസുകളിലും കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കണം, ബോധവൽക്കരണം കൊടുക്കണം.
ബോധവൽക്കരണം കൊടുക്കണല്ലേ.
അപ്പൊ ഞങ്ങളിത് ആളുകളിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ ഞങ്ങളിത് സൂക്ഷിക്കുന്നുണ്ട്. ആവശ്യക്കാർ വന്നാലേ ഞങ്ങൾ തരും. ഇത് കണ്ടില്ല, ഒരു കേടില്ല. നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടില്ല, ഒരു കേട് ഇതിന് സംഭവിച്ചിട്ടില്ല. നല്ല നല്ല ഖുർആനാണ്. ഭയങ്കര വിഷമമായി പോയി പിന്നെ പഴയ സാമാനത്തിന്റെ കടി കിടക്കണ. അപ്പൊ ഞങ്ങളുണ്ട് വാങ്ങിയതാണ്.
നമ്മൾ ഇത് കിടക്കുന്നത് പറഞ്ഞാല്
ഇത് അവിടെ എങ്ങനെ കിടക്കുന്നുണ്ട് ആക്രി കടയില്? ഇത്രയും സാധനങ്ങൾക്ക് അവിടെ ആക്രി കടയിൽ നിട്ടില്ല.
ഇത്രന്ന് പറഞ്ഞാൽ കുറച്ച് ഇത് ഒക്കെ പറഞ്ഞാൽ അവര് ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ ആളുകള് നമ്മൾ തമിഴന്മാരായ ആളുകളാണ് കൂടുതലും കൊണ്ടുവരുന്നത്.
എന്താ നമ്മളെ മൊയ്യദ്ദീൻ മല മല ഏട് ഇതണ്ടാ.
തമയന്മാരാ?
തമിഴന്മാരാണ് നമ്മളെ വീട്ടിലൊക്കെ വരില്ലേ,
അതെ അതെ.
ആ
അപ്പോൾ അവരെ അടുത്താണ് ഇത് കൊടുത്തേക്കുക. അപ്പോൾ ഇവർ പറഞ്ഞ ഈ കാക്കരിക്കണ്ട ആളുകൾ പറയുന്നത് അവർ കൊടുക്കാണ്ട് ഇതെന്ത് ചെയ്യാണ്, ഈ പേജുകൾ വേർതിരിക്കുന്ന സമയത്താണ് നമ്മളിത് കാണുന്നത്, അറിയണത്.
ആ ആ ഖുർആനാന്നുള്ളത് അറിയണല്ലേ? അതെ അതെ.
അങ്ങനെ കണ്ടു കഴിഞ്ഞാല് പിന്നെ നമുക്ക് എന്ത് ചെയ്യാണ്, അവർക്ക് പിന്നെ ഈ പേപ്പറും ഇതും അവർ വേർതിരിക്കുകയാണ്.
ആ
അവർക്കത് ഖുർആനാണെന്നറിയില്ലോ.
വെറുതെ ഇരിക്കണം. അതെ അതെ അതെ. അവരവിടെ എടുത്തേക്കണം മട്ടത്തില്.
അവരെടുത്ത് അപ്പൊ ഈ പെട്ടെന്ന് പോയിട്ട് ഇവര് അവരടുത്ത് വാങ്ങിയിട്ട് വേറെ ചാക്കിൽ കെട്ടിയിട്ട് എടുത്തു വെക്കുകയാണ്.
അതെ, കെട്ടി വെക്കണ അങ്ങനെ. ആ ആ
അപ്പൊ അങ്ങനെ എടുത്തു വെച്ച് കുറെ ചാക്കിലാക്കുമ്പോൾ എന്ത് ചെയ്യും, പിന്നെ കുറെ അങ്ങനെ ചാക്കാക്കി വെച്ചിട്ടുണ്ട്.
അതെ
അപ്പം അവർ ലാസ്റ്റ് കൊണ്ടുപോയി കത്തിക്കുക അവർ ചെയ്യണത്.
അതെ. ഇത് നമ്മൾക്ക് കത്താണ്. ഖുർആനൊന്നും ഒരു കേടില്ല കേട്ടോ.
ആ
സംഗതി
അതേതാണ്.
ഖുർആൻ കേടില്ല എന്ന് പറഞ്ഞാൽ ഒരു ചട്ട പോലും ഒരു പേജ് പോലും മുഷിയാത്ത കേടില്ലാത്ത ഒരുപാട് ഒരുപാട് ഖുർആനുകൾ ഇതിലുണ്ട്.
അതാ ഒരു കേടില്ല.
ഇതൊന്നുമല്ല, ഞാൻ കുറെ പള്ളിക്കൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട് ഇതൊക്കെ.
ഖുർആനുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ?
ആ
ഇതൊക്കെ നമ്മൾ ശരിക്ക് വീടിന്റെ മേലെ ഒരു റാക്ക് എന്തെങ്കിലും അടിച്ചിക്കാണ്ട് വെക്കണം ശരിക്കത്.
ആ അത്രയും ക്ലിയറുള്ള ഖുർആനാണ്.
ഇതെന്ത് ഇങ്ങനെ ക്ലിയറുള്ള ഖുർആനാണ്.
ഇത് എങ്ങനെയാണ് കൊടുത്തേക്കുന്നത് തന്നെ അവർക്ക് ഒരു അവരൊരു ബുദ്ധിമോശം.
അതെ, ഇതിപ്പോ ഇയാളിപ്പോ മൂപ്പര്.